അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അപ്പോൾ നമ്മുടെ പനച്ചിത്തോട് ദേവിയുടെ കഥ എല്ലാവരും കേട്ടല്ലോ. പിന്നെ നമ്മുടെ പനച്ചിത്തോട് അമ്പലത്തിന്റെ മുകളിലിരിക്കുന്ന കോഴിയുടെ കഥ പറഞ്ഞുതരാം. പണ്ട് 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 ചൈനയും കൊല്ലവും തമ്മിൽ പഴയ കാലം മുതൽ വാണിജ്യ ബന്ധം ഉണ്ടായിരുന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ്. ചൈനക്കാരുടെ പായ്ക്കപ്പൽ നമ്മുടെ കായലിലൂടെ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അടിവശം പരന്ന പായൽക്കപ്പൽ പായും കുഴഞ്ഞ് ജലാശയത്തിൽ കൂടെ സഞ്ചരിക്കാൻ പാകത്തിനുള്ള ആയിരുന്നു. ഒരിക്കൽ ഒരു പായൽ കപ്പൽ ഗോളിലും പെട്ട് കായലിന്റെ മണ്ണിൽ ഉറച്ചുപോയി. എത്ര പരിശ്രമിച്ചിട്ടും കപ്പലൊന്ന് അനക്കാൻ പോലും പറ്റിയില്ല. ഗ്രാമത്തിൽ താമസിക്കുന്നവരുടെ ആവശ്യപ്രകാരം നാവികർ പനച്ചിത്തോട് ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ ജലനിരപ്പ് ഉയർന്ന് കപ്പലിളകി. സന്തോഷസൂചകമായി അവർ ദേവിക്ക് അവർ ഈ കോഴി പെരുമ നൽകി. ഇന്നും ആ ക്ഷേത്രത്തിന്റെ മുകളിലുണ്ട്. ഇത്ര വർഷമായിട്ടും കാറ്റും മഴയും വെയിലും ഒക്കെ ഏറ്റിട്ടും ആ പ്രതിമയുടെ നിറത്തിന് മങ്ങൽ പോലും ഏറ്റിട്ടില്ല. അതൊരു അത്ഭുതം തന്നെയാണ്. അങ്ങനെ ഉത്സവ ദിവസം വന്നിരിക്കുകയാണ്. നമ്മൾ സന്തോഷത്തോടെ ഡാൻസ് ഒക്കെ കളിച്ച് 9-ാം ദിവസം ആറാട്ടാണ്. പല പല ആൾക്കാർക്കും പല പല രീതിയിലുള്ള യൂണിഫോമാണ്. നിറത്തിലും ഡിസൈനിലും ഭയങ്കര മാറ്റമുണ്ട്. നോർത്ത് വേ കാർക്കാരുടെ കൂടെയാണ് ammaalunte ഇപ്പോഴത്തെ ഡാൻസ്. അവരുടെ ഡ്രസ്സ് ബ്ലൂ കളറാണ്. നോർത്ത് വേയുടെ ഭാഗമായിട്ട് നമ്മൾ ചേച്ചിമാരുടെ കൂടെ ചേട്ടന്മാരുടെയും കൂടെ ഡാൻസ് കളിച്ചു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ മാസ്കോ ടീമിനെ കണ്ടു. ഇത് കുളങ്ങരവള്ളിക്കാരാണ്. നോർത്ത് വേ ശംഭുമാമന്റെ ടീമും മാസ്കോ അപ്പൂസിന്റെ ടീമും കൂടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാസ്കോ ടീമിന്റെ കൂടെയായിരുന്നു കളിച്ചത്. പിന്നെ ഇടയ്ക്ക് വെച്ച് അപ്പൂസിന്റെ ടീമിന്റെ കൂടെ നമ്മൾ കളിച്ച്. അവരുടെ ഗ്രീൻ യൂണിഫോം ആയിരുന്നു. ഇപ്രാവശ്യം നമ്മൾ യൂണിഫോം തയ്ച്ചില്ല. അത് എന്താണെന്ന് വെച്ചാൽ അപ്പൂസ് അമ്മാളുവിനെ പറ്റിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അപ്പൂസ് യൂണിഫോം വാങ്ങിച്ച് തയ്പ്പിച്ച് തന്നു. പിന്നീട് പപ്പിയുടെ ഗ്രൂപ്പിനെ കണ്ടു. അമ്മാളു പപ്പിയുടെ ഗ്രൂപ്പിന്റെ കൂടെ കളിച്ചു. അവരുടെയും ബ്ലൂ കളർ യൂണിഫോം ആയിരുന്നു. പിന്നെ ഇതേപോലെ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ബ്ലാക്ക്, യെല്ലോ, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പ്.
ഉണ്ട്. എല്ലാവരും ആറാട്ടിന്റെ അന്ന് കുരങ്ങരവള്ളി മൈതാനത്ത് വന്നു ചേരും. പിന്നെ ഓരോ ഗ്രൂപ്പുകാരും തമ്മിൽ മത്സരക്കുട്ടുകളാണ്. പിന്നെ പല പല വർണ്ണങ്ങളിലുള്ള കടലാസ് പേപ്പർ കഷ്ണങ്ങൾ ആകാശത്തിൽ സ്വതന്ത്രമായി പാറിപ്പറന്ന് നടന്നു. ആകാശത്തിൽ നോക്കുമ്പോൾ പല പല വർണ്ണങ്ങളും പൂത്തിരികളും മനസ്സിനും ശരീരത്തിനും താളമായി ചെണ്ടമേളങ്ങളും ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും ഡാൻസും മൈതാനം നിറയെ ആളുകളും പല പല ഫ്ലോട്ടുകളും ദേവിയെ എഴുന്നള്ളിച്ചുകൊണ്ട് ഗജവീരന്മാരുടെ അകമ്പടിയും എല്ലാം കൊണ്ട് തന്നെ മനസ്സിനൊരു സന്തോഷമായിരുന്നു. പിന്നീട് ഉത്സവം കഴിഞ്ഞ് അമ്മാളുവും സ്നേഹക്കുഞ്ഞയും വീണമാമിയും ഒക്കെ എല്ലാവരും കൂടെ ആയി പേരെഴുതുന്ന മോതിരങ്ങളും ഒക്കെ വാങ്ങി. വളയും മാലയും അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. വീണമാമി വീണ നേന്തിയ മോതിരം വാങ്ങിച്ചു. പിന്നീട് ഗാനമേള കേൾക്കാൻ പോയി. അപ്പോൾ അവളുടെ കോളിഫ്ലവർ ഫ്രൈ വീണമാമി വാങ്ങിച്ച് കഴിച്ചു. അപ്പോഴാണ് അപ്പൂസിനെ കണ്ടത്. അപ്പൂസ് അമ്മാളുവിനെ വിളിച്ചുകൊണ്ട് ഡാൻസ് കളിക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്കും ക്ഷീണമായി. പിന്നെ അത് വന്ന് ഒരു കുലുക്കി സർബത്ത് വാങ്ങിച്ച് പിന്നെ അത് കുടിച്ച് പിന്നെയും ഡാൻസിന് പോയി. ആകെ മൊത്തം അടിപൊളി ഉത്സവമായിരുന്നു. ഈ ഒരു ഉത്സവത്തിനും താലപ്പൊലിക്കുമായി എവിടെ ദൂരെ പോയി ആളുകളും ഞങ്ങളുടെ തെക്കും ഭാഗത്തും ഒത്തുകൂടും. ഇനി ദിവസങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പാണ്. അടുത്ത വർഷത്തെ ഈ 10 ദിവസത്തെ ദേവിയുടെ ഉത്സവത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്.